ഗൈസ്, നമ്മളിപ്പോഴേ തിരുവനന്തപുരത്ത് ലുലു മാളിൻ്റെ അടുത്താട്ടോ. ലുലു മാളിലേക്കൊന്ന് പോവാണ്. ഈ 12-ാം തീയതി വരെ, ജനുവരി 12-ാം തീയതി വരെ അതിമാരക ഓഫറുകൾ, 50% വരെയുള്ള ഓഫറുകളുണ്ട് എന്നറിഞ്ഞിട്ട് പോവാട്ടോ. ഇത് നമ്മൾ വിചാരിക്കും എറണാകുളത്തൊക്കെ ലുലു മാളാണ് ഏറ്റവും വലിയ ലുലു മാളെന്ന്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. തിരുവനന്തപുരത്ത് ഹൈവേയിലുള്ള ഈ വലിയ മാളാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ലുലു മാള്. ഏകദേശം 21 ലക്ഷത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റിൽ ആണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. 2021-ലാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം 3 വർഷമായിട്ടുള്ളൂ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. നമ്മളതിൻ്റെ മുൻഭാഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നേരെ മുൻഭാഗത്ത് കൂടെ അല്ല, ഗ്രൗണ്ട് ഫ്ലോറിൽ വണ്ടി നിർത്തിയിട്ടാണ് പോണത്. താഴേക്ക് ശരിക്കും നല്ല ടോൾ പ്ലാസ പോലെയാണ് വണ്ടി കയറ്റാനുള്ള നിർബന്ധന. കാറിന് 40 രൂപയാണ് വാങ്ങിയത്. കണ്ടോ, അതിമാരക സെറ്റപ്പാണ് കേട്ടോ ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ. ഇതാണ് അതിൻ്റെ ഒരു ലെവൽ നില. 3 നിലയിലാണിത് നിൽക്കുന്നത്. ബേസ്മെൻറ്റ് ലെവൽ 1, ലെവൽ 2, ലെവൽ 3. മൂന്നാമത്തെ നിലയിലാണ് കുട്ടികളുടെ അമ്യൂസ്മെൻറ്റ് പാർക്കും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം രാത്രി 11 മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കും തിരക്കുകൾ. റെയിൽവേ സ്റ്റേഷനിലെ പോലെയാണ് ലുലു മാളിൻ്റെ ഉള്ളിലെ തിരക്ക്. എന്താ ജനങ്ങളെന്നറിയോ, ഹൈപ്പർ മാർക്കറ്റിലേക്കൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. മറ്റൊന്നുമല്ല, അതിമാരക ഓഫറുകളാണ് കണ്ടോ. ആളുകളൊക്കെ ഓരോ ബസ് സാധനങ്ങളൊക്കെ വാങ്ങിയാണ്, ലോറി സാധനങ്ങളൊക്കെ വാങ്ങിയ പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഓഫറിൽ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ വേഗം ലുലു മാളിലേക്ക് വിട്ടോളി. എല്ലാ മാളുകളിലും ഈ ഓഫറുണ്ട് എന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം തന്നെ ഒരുപാട് കൂടുതലുണ്ട്. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും നല്ല അളവൻ, നല്ല ഓഫറുകൾ തന്നെ കേട്ടോ. ആളുകളൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറയില്ലേ, കുട്ടിച്ചാക്ക് കണക്കിനാ സാധനം വാങ്ങിക്കൊണ്ടുപോകണമെന്ന് പറയില്ലേ, അങ്ങനെയാണ് ആളുകൾ വാങ്ങിക്കൊണ്ടുപോണത്. സ്വീറ്റ്സ് ആയാലും ശരി, ബേക്കറി ആയാലും ശരി, ഒക്കെ തന്നെ വലിയ ഡിസ്കൗണ്ടാണ് ഇപ്പോൾ ഉള്ളത്. ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ MRPയിൽ നിന്നും 50% വരെ കിഴിവ് ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. നോക്കൂ, അതിമാരക സെറ്റപ്പാണ്. അപ്പോൾ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്ന വഴി ഫുഡ് കോർട്ടിലൊക്കെ ഉള്ള തിരക്ക് കണ്ടില്ലേ. ഇത് പിന്നെ രാത്രിയാവുകൊണ്ടാണ്. ഫുഡ് കോർട്ടിലൊക്കെ ഉള്ള തിരക്ക് കണ്ടാൽ നമ്മൾ ഞെട്ടും. എന്തായാലും ഇവിടെ അടുത്തുള്ള മാളുകളുടെയൊക്കെ കച്ചവടത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടാവും. കാരണം അത്രയും കൂടുതൽ ആളുകൾ തിരുവനന്തപുരത്തിൻ്റെ ഏകദേശം ഒരു കാൽഭാഗം ആളുകൾ ഇപ്പോൾ ലുലു മാളിലാണ് ഉള്ളത്. ഏകദേശം 1, 2, 3 ദിവസമായിട്ട് തന്നെയാണ് അവസ്ഥ എന്നാണ് അറിയുന്നത്. 12-ാം തീയതി വരെ ഉണ്ട് ഈ ഓഫർ. എന്താ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്നറിയില്ല. എങ്ങനെ ഇവർക്ക് ഇങ്ങനെയും കൂടുതൽ കൊടുക്കാൻ കഴിയണമെന്നറിയില്ല. സൂപ്പറാണ് എന്തായാലും.
ഫ്രൂട്ട്സ് ഒക്കെ ഫ്രഷ് സാധനങ്ങളാട്ടോ. ഫ്രൂട്ട്സ് അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസൊക്കെ സൂപ്പറാണ്. അത് അറേഞ്ച് ചെയ്ത് വെച്ച ഒരു രീതി കണ്ടു കഴിഞ്ഞാലാണ് നമ്മൾ പെട്ടെന്ന് ഇത് വാങ്ങിക്കാൻ വേണ്ടി തോന്നുക. അപ്പോൾ നമ്മൾ ഇതൊക്കെ വാങ്ങിയിട്ട് രണ്ടാമത്തെ നിലയിലേക്കൊന്ന് പോയി നോക്കുകയാണ്. ഷൂ ഒക്കെ ഒന്ന് വാങ്ങിക്കാം എന്നുള്ള രീതിയിൽ, ഷൂസിൻ്റെയൊക്കെ എന്താ നിലവാരം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ബാഗൊക്കെ അവിടെ വെച്ചു, ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾ. അതിനുശേഷം നമ്മൾ ഇങ്ങനെ പോവുകയാണ്. ലെൻസ് കാർട്ടിൻ്റെയൊക്കെ ഷോപ്പുണ്ട്, ഫെഡറൽ ബാങ്കിൻ്റെ ബ്രാഞ്ചുണ്ട് ഇവിടെ. മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ആളുകളിങ്ങനെ മത്സരിക്കുകയാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ വലിപ്പം കൂടി നമ്മളൊന്ന് കാണണം കേട്ടോ. എറണാകുളത്തെ മാളിൻ്റെ ഒരു രണ്ടിരട്ടി ഉണ്ടാവും. ഓക്കെ, നമുക്ക് പോയി നോക്കാം. ഒക്കെ ദേ കണ്ടില്ലേ, 50% ഫ്രീ ആണ്, അതായത് ഡിസ്കൗണ്ടാണ് എന്ന് പറഞ്ഞിട്ടുള്ള ടാഗുകളാണ് മൊത്തം തന്നെ തൂക്കിയിട്ടുള്ളത്. ഡ്രസ് മെറ്റീരിയൽസിനും അതുപോലെ തന്നെ ഒക്കെ. ഷൂസ് കണ്ടില്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും നമുക്ക് 150-ന്റെ 200-ന്റെ ആണ്. അങ്ങനെയൊന്നുമല്ല, 8000 9000 വിലയാണ് ഇതിൻ്റെ ടാഗ് ഇട്ടിട്ടുള്ളത്. അത് നേർ പകുതി വിലയ്ക്ക് നമുക്ക് കിട്ടും. 8000 രൂപയുടെ ഷൂ ഏകദേശം 4000 രൂപയ്ക്ക് നമുക്ക് കിട്ടും. പ്യൂമ, സ്കെച്ചേഴ്സ് അതുപോലുള്ള നല്ല ബ്രാൻഡ് സാധനങ്ങളാണ് ഒക്കെ ഉള്ളത്. ഇപ്പോൾ കൗണ്ടറിലെ തിരക്ക് കണ്ടില്ലേ, ഇതൊക്കെ വാങ്ങിച്ചിട്ട് ആളുകൾ റെയിൽവേ സ്റ്റേഷനിൽ ക്യൂ നിൽക്കുന്ന മാതിരിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ്, വേഗം വിട്ടോളി ലുലു മാള്.